നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംഗീത റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ ഗായികയാണ് അമൃത സുരേഷ്. സിനിമയ്ക്കൊപ്പവും അനിയത്തിക്കൊപ്പം അമൃതം ഗമയ എന്ന തന്റെ ബാൻഡിലും അമൃത സജീവമാണ്. എ ജി വ്ളോഗേഴ്സ് എന്ന യൂട്യൂബ് ചാനലും ഇവർക്ക് സ്വന്തമായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ് അമൃതയും സഹോദരി അഭിരാമി സുരേഷും. ഇവരുടെ സന്തോഷങ്ങളും അമൃതം ഗമയുടെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ അമൃത നൽകിയ ഒരു അഭിമുഖമാണ് വൈറലായി മാറുന്നത്. തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന വിവാദങ്ങളെക്കുറിച്ചും അതെങ്ങനെയാണ് തരണം ചെയ്തതും എന്നൊക്കെ തുറന്നു പറയുകയാണ് ഗായിക. വിവാദങ്ങൾ ഒന്നും ജീവിതത്തിൽ ബാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നുണയായിരിക്കും. കാരണം എൻ്റെ കാര്യം നോക്കിയാൽ അറിയാം, എൻ്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും കൂടെ ഉണ്ടായിരുന്നതാണ് വിവാദങ്ങൾ. അതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ ഒരു ഘട്ടം വരെ എനിക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം എന്ത് പറഞ്ഞാലും സംഗീതം എന്ന് പറയുന്നൊരു ക്രിയേറ്റീവ് സ്പേസ് ആണ്. മനസ്സിൽ സമാധാനമുള്ളപ്പോൾ മാത്രമേ പൂർണ്ണമായും മനസ്സർപ്പിച്ചു പാടാൻ സാധിക്കൂ. ഒരു സിനിമയിൽ പാട്ട് പാടാൻ ചെന്നാലും സംഗീത സംവിധായകൻ പറഞ്ഞു തരുന്ന ട്യൂൺ അനുസരിച്ച് മാത്രം പാടിയാൽ പോരാ. ആ സിനിമയിൽ അത് ഏത് രംഗത്തിലാണ് വരുന്നത്, ആ രംഗത്തെ ഇമോഷൻസ്, കഥാപാത്രത്തിൻ്റെ രീതികൾ, ഇതെല്ലാം നോക്കി വേണം പാടാൻ. അതിനൊരു പീസ് ഓഫ് മൈൻഡ് ആവശ്യമാണ്. എങ്കിലും ഒരു പാട്ട് പാടാൻ വിളിക്കുമ്പോൾ എന്ത് സമ്മർദ്ദങ്ങൾ ഉണ്ടെങ്കിലും സ്വാഭാവികമായും അത് ആ മൂഡിലേക്ക് വരികയും അത് പാടി തീർക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മ്യൂസിക് ആൽബം പോലെ സ്വന്തമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ വിവാദങ്ങൾ കാരണം അതുണ്ടാക്കിയ മാനസിക ബുദ്ധിമുട്ട് കാരണം മുന്നോട്ട് പോകാതിരുന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അത് ചെയ്തു തീർക്കാനുള്ള കാലയളവിന് ഒരുപാട് ദൈർഘ്യം വന്നിട്ടുണ്ട്. ഇപ്പോൾ കാര്യങ്ങൾ കുറേ മാറി. വിവാദങ്ങളോട് അത് ഏതറ്റം വരെ പോകുമെന്നും അതിൽ വീണ് കിടന്നാൽ എൻ്റെ പ്രൊഫഷൻ, എൻ്റെ ജീവിതത്തിൽ വരുന്ന നഷ്ടം എന്തൊക്കെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തു. അതുപോലെ മനസ്സുകൊണ്ട് പാകപ്പെടുകയും ചെയ്തു. മാത്രമല്ല, ഞാൻ നടത്തിയ പ്രതികരണത്തിനും ഒരു വലിയ വിഭാഗം ആളുകൾക്കിടയിൽ എന്നെക്കുറിച്ചും എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ആളുകൾക്കുണ്ടായിരുന്ന ധാരണകളും കുറേ മാറിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന കമന്റുകളിൽ നിന്നും അത് വ്യക്തമാണ്. മുൻപ് എന്ത് കാര്യം സംഭവിച്ചാലും എൻ്റെ ഭാഗത്ത് മാത്രമാണ് തെറ്റ് എന്ന തരത്തിൽ ഉറക്കെ സംസാരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു പരിധിവരെ അതിന് മാറ്റം വന്നിട്ടുണ്ട്. എൻ്റെ ഭാഗത്തെ ശരികളെ അവർ ഉൾക്കൊണ്ടു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ നാട്ടിലൊരു രീതിയുണ്ട്, പ്രതികരിക്കാതിരുന്നാൽ നമ്മുടെ ഭാഗത്ത് എന്തോ തെറ്റുള്ളത് കൊണ്ടാണെന്ന് ആളുകൾ വ്യാഖ്യാനിക്കും. പ്രത്യേകിച്ച് അതൊരു സ്ത്രീയാണെങ്കിൽ. ഞാനത് മനസ്സിലാക്കിയത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തുറന്നു പറഞ്ഞപ്പോഴാണ്. നല്ല രീതിയിലുള്ള തുറന്നു പറച്ചിലുകൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അത് മനസ്സിൽ തരുന്ന സമാധാനത്തിന് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് വലിയ മൂല്യമുണ്ട്. ഇന്ന് ഞാൻ അത് അറിയുന്നു. ഏത് അവസ്ഥയിലൂടെയാണ് കടന്നുപോയതെന്ന് പൂർണ്ണമായും തുറന്നു പറഞ്ഞില്ലെങ്കിലും എന്താണ് സംഭവിച്ചതെന്ന് കുറേയെങ്കിലും തുറന്നു പറഞ്ഞത് എനിക്ക് വലിയ ആശ്വാസം നൽകി. ആ വെളിച്ചത്തിലാണ് മുന്നോട്ട് നീങ്ങുന്നത്. പക്ഷേ എല്ലാത്തിനും ഉപരിയായി വേദികളാണ് ഇത്രയും വലിയ വിവാദങ്ങൾക്കിടയിലും തകർന്നു പോകാതെ എന്നെ പിടിച്ചു നിർത്തിയത്. വേദികൾ തരുന്ന ഊർജം അത്രമാത്രം വലുതാണ്.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും വേദിയിലെത്തിയാൽ പിന്നെ ഞാനെല്ലാം മറന്നു പാടും. വിവാദങ്ങളോടൊന്നും don't bother attitude അല്ല എനിക്ക്. അതിനേക്കാൾ നല്ലത് നെഗറ്റീവായ ഇടങ്ങളിൽ നിന്നും വഴിമാറി നടക്കുക എന്നതാണ്. എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടുമ്പോഴോ ഏതെങ്കിലും ഇടങ്ങളിൽ ചെന്ന് പെടുമ്പോഴോ ഒരുപാട് വിഷമിക്കുന്ന നെഗറ്റീവായ കാര്യങ്ങളാണ് നടക്കുന്നതെങ്കിൽ അവിടമോ അവിടെയുള്ളവരെയോ എനിക്ക് വേണ്ടിയുള്ളതല്ല എന്നാണ് ഇപ്പോൾ ഞാൻ ചിന്തിക്കാറ്. അതിനി എത്ര വലിയ കാര്യമോ ഇടമോ ആണെങ്കിലും സഹിക്കാൻ കഴിയാത്ത അൺകംഫർട്ടബിളായ ഇടമോ വ്യക്തികളോ ആണെങ്കിൽ അതൊന്നും നമുക്കുള്ളതല്ല എന്ന് ഭഗവാൻ തരുന്ന സൂചനയാണ് എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നത് എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഒരുപാട് സന്തോഷം നൽകുന്നുണ്ട്. പ്രൊഫഷണൽ ജീവിതവും വ്യക്തി ജീവിതവും മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അതിനെ വളരെയധികം സഹായിക്കുന്നുണ്ടെന്നും തുറന്നു പറയുകയാണ് അമൃത സുരേഷ്.